കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായ കുപ്പം വഴി അപകടം നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം പണി തീരാത്ത ദേശീയപാതയിലൂടെയും അതുപോലെ തന്നെ സർവീസ് റോഡ് വഴിയും കണ്ണൂർ നിന്നും കാഞ്ഞങ്ങാടേക്ക് ആനവണ്ടിയിൽ നമ്മൾ നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുവാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ? നമ്മുടെ ഇന്നത്തെ യാത്ര കണ്ണൂരിലെ പുതിയ ബസ് സ്റ്റാൻഡായ താവക്കര പ്രൈവറ്റ് ബസ് ടെർമിനലിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടേക്കാണ് കേട്ടോ. kanhangad ഡിപ്പോയുടെ RSC 439 number ബസ്സിലാണ് കേട്ടോ നമ്മൾ നേരെ കാഞ്ഞങ്ങാടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ നടത്തിയ യാത്രയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയം ഇപ്പോൾ വൈകുന്നേരം 5 മണിയോടടുത്തു കേട്ടോ. കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ഈ bus taliparamba, കുപ്പം, ചുടല, പരിയാരം, പിലാത്തറ, പയ്യന്നൂർ, Cheruvathur, നീലേശ്വരം എന്നിവിടെ എല്ലാം കൂടിയാണ് കേട്ടോ kanhangad എത്തിച്ചേരുക. നമ്മുടെ ഇന്നത്തെയും യാത്ര പതിവ് പോലെ തന്നെ സാധാരണ ഓർഡിനറി ബസ്സിൽ തന്നെയാണ് കേട്ടോ. 87 രൂപയാണ് കണ്ണൂരിൽ നിന്നും kanhangad വരെ ഒരാൾക്കാകുന്ന bus ടിക്കറ്റ് ചാർജ്. ശ്രീജിത്ത് എന്നാണ് നമ്മുടെ ഇന്നത്തെ യാത്ര ചെയ്ത ഡ്രൈവറേട്ടൻ്റെ പേര്. സാധാരണ നമ്മൾ പോകാറുള്ള ഓരോ യാത്രയും ഏതെങ്കിലുമൊക്കെ കൊടുങ്കാട്ടിലൂടെയും മറ്റും സഞ്ചരിച്ച പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കൊക്കെയാണ്. എന്നാൽ ഇന്നത്തെ നമ്മുടെ യാത്ര അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിലെ കാഴ്ചകളും മറ്റും കണ്ടുകൊണ്ട് നേരെ മുന്നോട്ട് മുന്നോട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 18/5/2025 ഒരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. ഞായറാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ ബസ്സിൽ നല്ല തിരക്കുമുണ്ട് കേട്ടോ. എത്ര മനോഹരമാണല്ലേ റോഡിൻ്റെ രണ്ട് വശത്തും മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാൻ, അടിപൊളിയല്ലേ?
valapattanam പാലത്തിലേക്കാണ് നമ്മുടെ bus ഇപ്പോൾ ഈ കയറിയിരിക്കുന്നത്. ഏകദേശം 280 മീറ്റർ നീളമുള്ള പാലമാണ് കേട്ടോ ഇത്. valapattanam പുഴയാണ് താഴെ ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, എത്ര മനോഹരമല്ലേ! കണ്ടൽ മരങ്ങളാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കാണുന്നത്. കടൽക്ഷോഭങ്ങൾ, സുനാമി, മണ്ണൊലിപ്പ് എന്നിവയൊക്കെ തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് കേട്ടോ കണ്ടൽ മരങ്ങൾ. പാപ്പിനിശ്ശേരി എന്ന സ്ഥലത്തൂടിയാണ് നമ്മുടെ ആനവണ്ടി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Kannur ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും വെറും 35 കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. ദേശീയപാതയുടെ പണി നല്ല തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പണി അങ്ങോട്ട് തീർന്നാൽ പിന്നെ നമുക്ക് വെറും നിസ്സാര സമയം കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരമൊക്കെ ചീറിപ്പാഞ്ഞു പോയിട്ട് വരുവാൻ സാധിക്കും. എന്താ അല്ലേ? റോഡിൽ പണി നടക്കുന്നതിനാൽ വാഹനങ്ങളും അതുപോലെ തന്നെ കാൽനട യാത്രക്കാരും എല്ലാം ശ്രദ്ധിച്ചു പോകണമെന്നുള്ള ബോർഡ് വഴിനീളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏത് നിമിഷം വേണമെങ്കിലും നല്ലൊരു പെരുമഴയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. മേഘങ്ങളൊക്കെ കറുത്തിരുണ്ടാണ് കേട്ടോ കാണുന്നത്. എന്തുമാത്രം ഉയരത്തിലുള്ള മതിലാണെന്ന് നോക്കിയാൽ നമ്മുടെ വലതുവശത്തായിട്ട് കാണുന്നത്. അതിൻ്റെ മുകളിലൂടെയാണ് കേട്ടോ റോഡ് പണിയെല്ലാം തീർന്നു കഴിയുമ്പോൾ നമ്മുടെ വാഹനങ്ങളെല്ലാം ചീറിപ്പാഞ്ഞു പോകുന്നത്. എന്ത് രസമായിരിക്കും അല്ലേ അപ്പോൾ. നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ റോഡിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാണ് കേട്ടോ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലത്തിലോട്ട് പോകുന്നത്. എല്ലാ ദിവസവും തെയ്യം നാട്യാരാധന നടക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അമ്പലം. നിങ്ങളവിടെ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
എത്ര പൊളിയല്ലേ നമ്മുടെ റോഡുകളൊക്കെ. നോക്കിക്കേ, യാതൊരുവിധ കുലുക്കവും ഇല്ലാതെ നമ്മുടെ ആനവണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഓടിയോടി നമ്മുടെ ആനവണ്ടി ദാ taliparamba എത്തി കേട്ടോ. ഇവിടെയുള്ള ബോർഡുകളിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ taliparamba എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നമ്മൾ പറയുന്ന തളിപ്പറമ്പെന്നല്ലേ, അല്ലേ? നമ്മുടെ bus ദാ പതിയെ പതുക്കെ പതുക്കെ തിരിച്ച് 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 ദാ taliparamba bus സ്റ്റാൻഡിലോട്ട് പ്രവേശിക്കാൻ പോവുകയാണ് കേട്ടോ. പോട്ടെ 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 പോട്ടെ. എത്ര അടിപൊളിയായിട്ടാണല്ലേ നമ്മുടെ ഡ്രൈവറേട്ടൻ വളയം തിരിച്ച് bus തിരിച്ചെടുത്ത്. നോക്കിക്കേ, പൊളി ഡ്രൈവിംഗ് അല്ലേ ബ്രോയുടെ. ഈ bus സ്റ്റാൻഡിൽ നിന്നും kannur ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് KSRTC ബസ്സുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളും എല്ലാം സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഈ taliparamba bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ധാരാളം ഹോട്ടലുകളും ATM, pharmacy, petrol പമ്പുകൾ എന്ന് വേണ്ട ഹോസ്പിറ്റൽ, ഷോപ്പിംഗ് സെൻറ്റർ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അവൈലബിൾ ആണെന്നാണ് നമ്മുടെ ഡ്രൈവറേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ഇവിടെ നിന്നും കയറുവാനുള്ള എല്ലാവരെയും കയറ്റിക്കൊണ്ട് നമ്മുടെ ആനവണ്ടി ദാ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. തളിപ്പറമ്പിൽ നിന്നും 36 കിലോമീറ്റർ ദൂരത്തിലാണ് കേട്ടോ പാലക്കയംതട്ടെന്ന വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്.
ഫോട്ടോഗ്രാഫിക്കും അതുപോലെ തന്നെ ട്രക്കിങ്ങിനും എല്ലാം പ്രശസ്തമായ പൈതൽമല ഹിൽ സ്റ്റേഷൻ തളിപ്പറമ്പിൽ നിന്ന് 45 കിലോമീറ്റർ ദൂരത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. എന്നെങ്കിലും ഒരിക്കൽ പറ്റിയാൽ അവിടെയൊക്കെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങകലെ ഒരു വലിയ മല ചെത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ടോ? ഈ സ്ഥലത്തിന്റെ പേരാണ് കേട്ടോ കുപ്പം. കുപ്പം പാലത്തിലേക്കാണ് നമ്മുടെ bus ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. taliparamba നഗരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അതിസുന്ദരമായ ഗ്രാമമാണ് കേട്ടോ കുപ്പം. കുപ്പം ഗ്രാമത്തിന് കുപ്പം എന്ന പേര് കിട്ടിയത് കുപ്പം നദിയിൽ നിന്നുമാണ്. താഴെ ആ ശാന്തമായിട്ട് ഒഴുകുന്നതാണ് കേട്ടോ കുപ്പം നദി. കർണാടകയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് കുപ്പം നദി ഉത്ഭവിക്കുന്നത്. നമ്മുടെ ദേശീയപാതയുടെ പണികൾ എല്ലായിടവും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുടല എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. എന്തുമാത്രം ഉയരത്തിലാണ് നോക്കിയ പാലം പണിത് വെച്ചിരിക്കുന്നത്. കണ്ടിട്ട് വല്ലാത്ത അത്ഭുതം തോന്നുന്നു അല്ലേ? പൻവേൽ കൊച്ചി കന്യാകുമാരി ഹൈവേ പണി അങ്ങ് തീർന്നു കഴിയുമ്പോഴുണ്ടല്ലോ പിന്നെ എല്ലാവരും ഇതിൻ്റെ മുകളിലൂടേക്ക് അങ്ങോട്ട് ചീറിപ്പാഞ്ഞ് ചടേന്ന് പറഞ്ഞ ഒറ്റ പോക്കായിരിക്കും അല്ലേ? നമ്മുടെ bus ഇപ്പോൾ കടന്നു പോകുന്നത് പരിയാരം എന്ന സ്ഥലത്തൂടെയാണ്. kannur ജില്ലയിലെ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പരിയാരത്താണ് കേട്ടോ. 1993 പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത്. ഇന്ത്യയിലെ സഹകരണ മേഖലയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് കേട്ടോ പരിയാരം മെഡിക്കൽ കോളേജ്. പിലാത്തറ എന്നറിയപ്പെടുന്ന സ്ഥലത്തൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. taliparamba താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന നഗരമാണ് കേട്ടോ പിലാത്തറ. അല്പനേരം നമുക്ക് ദേശീയപാതയിൽ നിന്നുമുള്ള കാഴ്ചകളൊക്കെ അങ്ങോട്ട് കാണാം കേട്ടോ.
പെരുമ്പാ നദിയുടെ മുകളിലൂടെയാണ് നമ്മുടെ bus ഇപ്പോൾ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പയ്യന്നൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്തു കൂടി ഈ നദി ഒഴുകുന്നതിനാൽ ചിലപ്പോൾ ഇത് പയ്യന്നൂർ നദിയെന്നും അറിയപ്പെടാറുണ്ട് കേട്ടോ. പയ്യന്നൂർ നഗരത്തിലെ കാഴ്ചകളും കണ്ടുകൊണ്ട് നമ്മുടെ bus അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് യാതൊരുവിധ മുൻപരിചയവുമില്ലാത്ത നാട്ടിലൂടെ ഇതുപോലെ ഒരു ആനവണ്ടിയിൽ കയറി ഏറ്റവും മുന്നിലെ സീറ്റും പിടിച്ചുള്ള യാത്രയുടെ ഫീലുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. നമ്മുടെ bus ഇപ്പോൾ കാലിക്കടവ് എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ എത്തിച്ചേർന്നിരിക്കുന്നത്. കാലിക്കടവ് മിനി സ്റ്റേഡിയമാണ് ഇടതുവശത്തായിട്ട് നമ്മൾ കാണുന്നത്. ധാരാളം കുട്ടികൾ അവിടെ വൈകുന്നേര സമയമൊക്കെ ആയതുകൊണ്ട് ഫുട്ബോളും മറ്റുമൊക്കെ കളിക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ 6:30-യോടടുത്തു കേട്ടോ. അതിനാൽ തന്നെ ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകൾ നന്നായിട്ട് ഒപ്പിയെടുക്കാൻ സാധിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ചിലയിടമൊക്കെ എത്തുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇരുട്ട് മൂടിയ പോലെയാണ് കാണുന്നത്. പോരാത്തതിന് നല്ല കാർമേഘവും ഉണ്ടേ.
നമ്മുടെ bus ഇപ്പോൾ ഓടിയോടി ഇതാ Cheruvathur പട്ടണത്തിലേക്കാണ് കേട്ടോ എത്തിച്ചേർന്നിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ പ്രശസ്തമായ കാര്യങ്കോട് പാലത്തിലൂടെയാണ് കേട്ടോ നമ്മുടെ bus ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെ കൂടി ശാന്തമായിട്ട് ഒഴുകുന്നതാണ് തേജസ്വിനി പുഴ. പോകുന്ന വഴിയിലെ കാഴ്ചകളും മറ്റും കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ നമ്മുടെ ബസ്സിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഏകദേശം 7:10 കൂടി നമ്മുടെ bus kanhangad പുതിയ bus സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമ്മുടെ ഡ്രൈവറേട്ടൻ എന്നോട് പറഞ്ഞത്. നമ്മുടെ bus ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിനിമാ നടി കാവ്യാമാധവൻ്റെ ജന്മനാടായ നീലേശ്വരത്തു കൂടിയാണ് കേട്ടോ. ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകളും ആളുകളും എല്ലാം ഈ ഭൂമുഖത്തുണ്ട്. അത്തരം കാഴ്ചകൾ തേടി മുന്നോട്ടുള്ള നമ്മുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃത്യം 7:10 തന്നെ എന്നെ kanhangad പുതിയ bus സ്റ്റാൻഡിൽ കൊണ്ടുവന്നിറക്കിയ ബസ്സിനോട് ടാറ്റായും പറഞ്ഞ് ഞാൻ kanhangad നഗരത്തിൻ്റെ കാഴ്ചകൾ തേടിയുള്ള യാത്ര അങ്ങ് തുടരുകയാണ് കേട്ടോ.